ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി എം എ ബിന്ദുവെ സൂചിപ്പിച്ചു കഴിഞ്ഞു കോടതി അറിയാം ഇരുപത്തൊന്നായിരം രൂപ വർദ്ധിപ്പിക്കുക അത് എല്ലാ മാസവും കൃത്യമായി നൽകുക അതിന്റെ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ഒരു മുദ്രാവാക്യം അറുപത്തിരണ്ട് വയസ്സിൽ ആശാവർക്കർമാരെ പിരിച്ചുവിടാൻ ഏകപക്ഷീയമായി സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം പിൻവലിക്കണമെന്നും അത് അറുപത്തഞ്ച് വയസ്സാക്കണമെന്നും അഞ്ച് ലക്ഷം രൂപ വിതവിക്കൽ ആനുകൂല്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പെൻഷൻ നൽകിക്കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിമാൻഡ് ഉണ്ടായിച്ച് തുടങ്ങിയ സമരം പ്രധാനപ്പെട്ട ഡിമാൻഡുകളുടെ കാര്യത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വലിയ തീരുമാനങ്ങളായിട്ടില്ലെങ്കിലും ഞങ്ങൾ ധാരാളം കാര്യങ്ങൾ നേടി പതിനെട്ട് വർഷക്കാലവും ഒരിക്കൽ പോലും കൃത്യമായി വേതനം ലഭിക്കാതിരുന്ന ആളുകൾക്ക് ഈ സമരം മുഖത്ത് വന്നിട്ട് മൂന്ന് മാസത്തെ കുടിശ്ശിക ലഭിക്കുകയുണ്ടായി എല്ലാ മാസവും കൃത്യമായി വേതനം നൽകുക എന്ന നിലയിൽ തന്നെ ഫെബ്രുവരി മാസം സമരം തുടങ്ങിയ ഫെബ്രുവരി മാസത്തെ വേതനം അത് മാർച്ച് മാസം ലഭിച്ചു അങ്ങനെ രണ്ട് കാര്യം വന്നിട്ടുണ്ട് തുടർന്ന് ഈ ഗവൺമെൻറ് ഈ സമരം ചെയ്യുന്ന തൊഴിലാളികളോട് കാണിക്കുന്ന അന്യായത്തിൽ ഈ കേരളത്തിൻ്റെ പൊതു സമൂഹം മുഴുവൻ ഈ സമരത്തോടൊപ്പം ചേർന്നു എന്നുള്ളത് അത് വലിയൊരു ഒരു പുതിയൊരു കാഴ്ച പുതിയൊരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് സംജാതമായിരിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങളുടെ ആശാവർക്കർമാർ ഈ സംഘടന ഈ സമരമുഖത്ത് തീരുമാനിച്ചിരിക്കുന്നത് നമ്മൾ ഇതിനു മുമ്പ് ധാരാളം സമരങ്ങൾ കേട്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് പക്ഷേ പലപ്പോഴും നമുക്ക് അതിനോട് ഐക്യപ്പെടണമെന്ന് തോന്നിയിട്ടില്ല നമ്മൾ കാണുന്നു ടി വിയിൽ കാണുന്നു പത്രത്തിൽ വായിക്കുന്നു പക്ഷേ അതിനു പകരം ഇനി നടക്കാൻ പോകുന്ന വരാൻ പോകുന്ന സമരങ്ങളിൽ ന്യായമായ ഡിമാൻഡുകൾ ഉന്നയിച്ച് നടക്കുന്ന സമരങ്ങളിൽ നമ്മളും പിന്തുണച്ചു പോകേണ്ടതാണ് എന്നൊരു ഒരു സന്ദേശം അത് കൊടുക്കണമെന്ന് ഞങ്ങൾ ഈ സമരമുഖത്ത് വച്ച് തീരുമാനിച്ചിട്ടുണ്ട് മറ്റൊന്ന് വളരെ കൂടി അവകാശങ്ങൾ ചോദിക്കാനുള്ള ആർജ്ജവർ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഈ മാസം നമ്മളുടെ ആശാവർക്കർമാരെല്ലാം ഇവിടെ തൊഴിൽ മേഖലയിലേക്ക് തിരിച്ചു പോകാൻ നിർബന്ധിതമായി കാരണം നിലവിൽ തന്നെ മൂന്ന് മാസം തുടർച്ചയായി ജോലിയിൽ നിന്ന് വിട്ടു നിന്നാൽ തിരിച്ചുവിടാനുള്ള വ്യവസ്ഥ നിലവിൽ തന്നെ ഉണ്ട് അതുകൊണ്ട് അത് മറികടക്കുവാൻ ഈ മാസം ഏപ്രിൽ മാസം മുതൽ അല്പത്വമായി ജോലിക്ക് പ്രവേശിച്ചു തുടങ്ങി പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഇന്നലെ കണ്ട അടിമപ്പണി ഇന്നു മുതലില്ല പുതിയ കാഴ്ച കാണുക അത് നമ്മൾ അനുഭവിക്കുകയാണ് ചെന്നിട്ട് ഇപ്പിരിക്കുന്ന അധിക ജോലികൾ ചോദിച്ചിട്ട് ഞങ്ങൾ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത് ഡോക്ടർമാർ പറയുന്നത് നിങ്ങൾ ഈ മാസം കൂടെ ഒന്ന് സഹകരിക്കണം നിങ്ങൾ ഇന്നുകൂടെ ഒന്ന് ചെയ്യണം നാലാമുതൽ ഞങ്ങൾ വേറെ ആളുകളെ എത്തിക്കാം അപ്പൊ എന്താണ് അശാവർക്കരുടെ ജോലി എന്ന് കൃത്യമായി വിവേചിച്ച് അറിയാനുള്ളൊരു ശേഷി നമ്മുടെ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് മറ്റൊരു കാര്യം ഈ സമരം നൽകുന്നൊരു പാലം ഐക്യബോധം അത് ഈ സമരപ്പന്തലൊട്ടേണ്ട ഈ ഭരണകൂടത്തിന്റെ ആളുകൾ എന്തെങ്കിലും അസ്വാരസ്യം ഈ സമരമുഖത്ത് പോലും കാണാൻ പറ്റുന്നില്ല എല്ലാ ചർച്ചയും പരാജയപ്പെട്ട് എല്ലാ ആളുകളും വിചാരിക്കുന്നു സങ്കടക്കടലായിരിക്കുമെന്ന് വിചാരിക്കുമ്പോഴും കൂടുതൽ തികഞ്ഞ ഊർജത്തോടു കൂടി സമരം ചെയ്തുകൊണ്ട് പാട്ട് പാടിക്കൊണ്ട് ഈ സമരപ്പന്തൽ സന്തോഷിക്കുമ്പോ അവർ ചോദിക്കുകയാണ് നിങ്ങളുടെ ഡിമാൻഡുകൾ നേടിയത് നിങ്ങൾ എത്രയധികം സന്തോഷിക്കുന്ന എന്താണ് അപ്പോൾ ഏതൊരു സമരമുഖത്തും സ്ഥലത്തും അതിവൈകാരിക ഭാവങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു സമനില വീടെടുക്കുവാൻ നമ്മുടെ സമരം മുന്നേറ്റത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലാകമാനം ഒരു ദിശാബോധം നൽകുവാൻ പണിയെടുക്കുന്നവൻ തൊഴിലാളി അവന്റെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പോലാണ് ഞങ്ങളെ അഞ്ചാം ദിവസം ചർച്ചയ്ക്ക് വിളിക്കുക അന്ന് മന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് തരേണ്ടതാണ് നിങ്ങളെ പരിഗണിക്കേണ്ടതാണ് ഞാൻ ഇരുപത്തി ഒന്നായിരം രൂപയല്ല ഞാൻ തരാൻ പോകുന്നത് ഞാൻ ആണെങ്കിൽ എനിക്ക് അധികാരമുണ്ടായതെങ്കിൽ നാൽപ്പതിനായിരം രൂപ പോലും ഈ ഖജനാവിൽ നിന്ന് എടുത്തു തരേണ്ട അത്രത്തോളം ഐക്യപ്പെട്ട് പറഞ്ഞു പക്ഷേ ഇതിഞ്ഞ് പോകണം എന്നാവശ്യപ്പെട്ടു മറ്റൊരു സമരസംഘടനയാണെങ്കിൽ ഒരുക്കിച്ച് കൃത്യമായി നമുക്കറിയാം ഞങ്ങൾ എല്ലാ ഡിമാൻഡും സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു കിട്ടുമ്പോൾ തരാമെന്ന് പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പോയേനെ ഞങ്ങൾ സമരം തുടങ്ങിയതിന് ശേഷമാണ് അംഗൻവാടി തൊഴിലാളികൾ പതിമൂന്ന് ദിവസം ഇവിടെ സമരം നടത്തി ഒന്നും വേണമെങ്കിൽ അവർ തിരിച്ചുപോയി ഞങ്ങളീ സമരപ്പതിൽ ഒന്ന് കരഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ശരിയായ ഒരു നേതൃത്വമില്ല അപ്പോൾ ഇത് കാണുകയാണ് നേതൃത്വത്തെയും സംഘടനയെയും ഇവിടെ കാണുന്നു തികച്ചും ജനാധിപത്യപരമായി അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുണ്ട് ഈ കേരളത്തിന്റെ പൊതു സമൂഹത്തിന് പുതിയൊരു ദിശാബോധം നൽകുന്നതിൽ സംഘടിതമായി അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനുള്ള ആർജമുള്ള സ്ത്രീകൾ ഈ കേരളത്തിലുണ്ട് തെളിയിക്കുന്ന കാര്യത്തിൽ എന്തിന് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പോലും ആവേശം നൽകുന്ന ഒന്നാണ് നിങ്ങളുടെ സമരം എന്ന ഓരോ ദിവസം ആളുകൾ നമ്മളോട് പറയുന്നു അങ്ങനെ ഒരു പുതിയൊരു സമരം ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമാണ് തീർച്ചയായും ഈ അവകാശങ്ങൾ നേടിയെടുക്കും ഇന്നല്ലെങ്കിൽ നാളെ ഈ ഗവൺമെന്റിനെ ഓണോറിയം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല അങ്ങനെ ഇടുന്ന ഇനിയുള്ള കാലത്ത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും എത്ര മാസം കഴിഞ്ഞിട്ടാണെങ്കിലും ഇവിടെ വരുന്ന ഗവൺമെന്റുകൾ പ്രഖ്യാപിക്കുന്ന അത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നടത്തിയ ഈ അതിജീവന പോരാട്ടത്തിന്റെ ഫലം തന്നെയാണെന്ന് ലോകം മുഴുവൻ ഉറപ്പിച്ചു പറയുമെന്നുള്ള ഉത്തമ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത് തീർച്ചയായും ഞങ്ങളുടെ സമരത്തെ ഓരോ ദിവസവും കടലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ സമരത്തിന് വേണ്ടുന്ന എല്ലാ വിഭവങ്ങളും പിന്തുണ തന്നുകൊണ്ട് ഏത് പാദയാത്രയിലും ഏത് പെരുമയത്തും ഓടി വരാൻ സംരക്ഷിക്കുവാൻ ആളുകൾ ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ടാക്കി തന്ന ഈ പൊതുസമൂഹത്തിന് ഇന്നത്തെ ഈ പൗര സാഗരം സംഘടിപ്പിക്കുന്ന സംഘാടകർക്ക് എല്ലാ നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു ഏവർക്കും അഭിവാദ്യങ്ങൾ